ഗുരുവായൂർ അമ്പലനടയിൽ നിന്ന് ഞാൻ ഭഗവാനോട് പ്രാർത്ഥിച്ചിരുന്ന നിമിഷത്തിൽ ഒരുപാട് ഭക്തരുടെ പ്രാർത്ഥനകളുടെ ഒരു തരംഗം എൻ്റെ മനസ്സിലേക്ക് ഒഴുകിയെത്തുന്നത് പോലെ ഞാൻ അനുഭവിച്ചു. ആ പ്രാർത്ഥനകൾക്ക് ചിലരോടൊക്കെ മറുപടി പറയണമെന്ന് എൻ്റെ മനസ്സിൽ ഒരു തോന്നലുണ്ടായി. അത് ഗുരുവായൂരപ്പനായിട്ട് തന്നെ തോന്നിച്ചതാകും. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇനി നീ കേൾക്കാൻ പോകുന്നത് സാധാരണമായൊരു സന്ദേശമല്ല. നീ നാളുകളായി ഹൃദയത്തിൽ അടക്കി വെച്ചിരുന്ന ഒരു പ്രാർത്ഥനയുടെ മറുപടിയാണ്. ഇത് യാദൃച്ഛികമായി നിന്റെ മുന്നിൽ വന്ന വീഡിയോ അല്ല. ഇത് ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം കൊണ്ടാണ് നീ ഇപ്പോൾ ഈ വാക്കുകൾ കേൾക്കുന്നത്. നീ ഒറ്റയ്ക്കിരുന്ന് വിഷമിച്ച ദിവസങ്ങൾ ഗുരുവായൂരപ്പൻ കണ്ടിട്ടുണ്ട്. ആരോടും പറയാതെയുള്ള നിന്റെ സങ്കടങ്ങളും ഗുരുവായൂരപ്പൻ കേട്ടിട്ടുണ്ട്. നീ സ്നേഹിച്ചവരെല്ലാം നിന്നെ വിട്ടുപോയപ്പോൾ നീ തകരാതെ നിന്നത് നിന്റെ ശക്തിയിൽ മാത്രമല്ല, അത് ഗുരുവായൂരപ്പൻ നിന്റെ കൈകളിൽ പിടിച്ചു നിന്നത് കൊണ്ടുകൂടിയാണ്. നീ എത്ര രാത്രികളിലാണ് ഉറങ്ങാതെ കിടന്നത്? എത്ര പ്രാവശ്യം നിന്നോട് തന്നെ നീ ചോദിച്ചു, എന്തിനാണ് എൻ്റെ ജീവിതം ഇങ്ങനെ സംഭവിച്ചത്? അതെല്ലാം ഗുരുവായൂരപ്പന് അറിയാം. നിന്റെ ഹൃദയം എത്ര ഭാരമായിരുന്നു എന്നും ഗുരുവായൂരപ്പൻ മനസ്സിലാക്കുന്നു. നീ ആരോടും പറയാതെ നിന്നെ തിന്നു നിന്ന ആ വേദന ഒരു പർവ്വതം പോലെ ആയിരുന്നു. ആരും മനസ്സിലാക്കിയില്ല. പക്ഷെ ഗുരുവായൂരപ്പൻ ആ വേദന മനസ്സിലാക്കുന്നു. നിന്റെ ജീവിതത്തിൽ ഒരു നാൾ മുതൽ ഒരു നെഗറ്റീവ് ഊർജം നിന്നെ പിന്തുടർന്നു, അങ്ങനെയല്ലേ? നീ ചെയ്യുന്നത് എന്തായാലും അതെല്ലാം നടക്കാതെ പോയി. നീ സ്നേഹിച്ചവർ നിന്നെ തന്നെ വേദനിപ്പിച്ചു. നീ വിശ്വസിച്ചവർ തന്നെ നിന്നെ ഉപേക്ഷിച്ചു. ജീവിതത്തിലെ ഓരോ വഴിത്തിരിവും ഒരുപാട് തകർച്ചകളാലും പരീക്ഷണങ്ങളാലും നിറഞ്ഞിരുന്നു. പക്ഷെ ഭക്ത, അതെല്ലാം കർമ്മത്തിൻ്റെതായിരുന്നു. അതൊരിക്കലും നിനക്കുള്ള ശിക്ഷയായിരുന്നില്ല, അതൊരു പാഠമായിരുന്നു. ഗുരുവായൂരപ്പന്റെ കണ്ണുകൾക്ക് മുമ്പിൽ നിന്റെ മനസ്സ് പൊട്ടിപ്പൊളിഞ്ഞു വീണ നാഴികകൾ ഗുരുവായൂരപ്പൻ കണ്ടി. പക്ഷെ നീ തകരാതെ പിടിച്ചു നിന്നു. എന്താ ശരി തന്നെയല്ലേ? അതാണ് ഗുരുവായൂരപ്പൻ നിന്നിൽ ഇഷ്ടപ്പെടുന്ന ഏറ്റവും വലിയ കാര്യം. ഭക്ത, നീ വേദനിച്ച ആ ഘട്ടം ഇപ്പോൾ അവസാനിച്ചു കൊണ്ടിരിക്കുകയാണ്. നിന്നെ പിന്തുടരുന്ന ആ ഇരുട്ട്, ആ കറുപ്പ്, ആ നെഗറ്റീവ് ശക്തി എല്ലാം ഗുരുവായൂരപ്പൻ തന്നെ നീക്കുകയാണ്. നിന്റെ ജീവിതത്തെ തിന്നുകൊണ്ടിരുന്ന ആ ഭാരമുള്ള ദോഷവായു, ആ എനർജി, ആ കർമ്മ ഇപ്പോൾ നിന്നിൽ നിന്നും ശൂന്യം ആയിക്കൊണ്ടിരിക്കുന്നു. നീ നിന്റെ ജീവിതം ആ പഴയ ഇരുട്ടിലേക്ക് തിരിച്ചു പോവുകയില്ല. ഇനി നിന്നെ ആർക്കും തകർക്കാനുമാവുകയില്ല. ഗുരുവായൂരപ്പൻ നിന്നോട് തന്ന ഉറപ്പ് ഇനി നിന്റെ ഭാവിയിൽ വെളിച്ചമാണ് എന്നാണ്. ഭക്ത, നീ ഇപ്പോൾ ഒരു പുതിയ വഴിയിലേക്കാണ് നടക്കുന്നത്. ഇനി നിന്റെ ജീവിതം ഉയരും. നീ ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ നിന്നെ തേടി വരും. നിന്റെ മനസ്സിൽ ഒരു പ്രകാശം തെളിയുന്ന കാലം തുടങ്ങിക്കഴിഞ്ഞു. പുതിയ അവസരങ്ങൾ, പുതിയ ആളുകൾ, പുതിയ അനുഗ്രഹങ്ങൾ എല്ലാം നിന്റെ വഴിയിലേക്കാണ്. നീ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അവ്യക്തമാണെങ്കിലും ഒരു മാറ്റം അനുഭവിച്ചിട്ടുണ്ടാകും. അത് നിന്റെ മനസ്സിൽ തോന്നുന്ന ഭാരം കുറയലായിരിക്കാം, അല്ലെങ്കിൽ ഒരു ചെറിയ ആത്മവിശ്വാസത്തിന്റെ തിരിച്ചറിവാകാം. അതെ, അതെല്ലാം തന്നെ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹമാണ്. നീ ആത്മാർത്ഥമായി സ്നേഹിച്ച, എന്നാൽ നിന്നെ വേദനിപ്പിച്ച ആ വ്യക്തിയുടെ ഊർജവും ഗുരുവായൂരപ്പൻ കണ്ടിട്ടുണ്ട്. നീ വേദനിപ്പിച്ചപ്പോൾ അവർ തിരിച്ചറിഞ്ഞില്ല, പക്ഷേ ഇപ്പോൾ അവർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നിന്നെ നഷ്ടപ്പെടുത്തിയതിന്റെ വില ഇപ്പോൾ അവർ മനസ്സിലാക്കുന്നു. അവർക്കിപ്പോൾ നിന്നെ ഓർമ്മ വരുന്നുണ്ട്. നീ നൽകിയ സ്നേഹം, നീ നൽകിയ മൃദുത്വം, നീ നൽകിയ വിശ്വാസം. അവർ വീണ്ടും നിന്റെ ജീവിതത്തിലേക്ക് വരാനും സാധ്യതയുണ്ട്. ശാന്തതയോടെ, ആത്മവിശ്വാസത്തോടെ ഗുരുവായൂരപ്പൻ നിനക്കു തന്നെ വഴി തെളിയിക്കും. ഭക്തേ, നീ ഇപ്പോൾ മനസ്സിൽ ശാന്തി കണ്ടെത്തണം. പഴയ വേദനയെ വിട്ടുകളയണം. നിന്റെ അകത്ത് ഒരു വലിയ ശക്തി തന്നെയുണ്ട്, നിനക്ക് അറിയാത്ത ആ ഒരു ശക്തി. നീ ഒറ്റയ്ക്ക് പോരാടി ജയിച്ചതാണ്. നിന്റെ ശക്തിയുടെ തെളിവ് അത് തന്നെയല്ലേ? ഇനി നീ നിന്നെ സ്നേഹിക്കുക, നീ നിന്റെ ആത്മാവിനെ പരിചരിക്കുക. അതാണ് നിന്റെ ഏറ്റവും വലിയ ആയുധം. മറ്റൊരാളും നിന്നെ വിലമതിച്ചില്ലെങ്കിലും നീ വിലപ്പെട്ട ആൾ തന്നെയാണ് എന്ന് ഗുരുവായൂരപ്പൻ തന്നെയാണ് നിന്നോട് പറയുന്നത്. ഇനി നീ കേൾക്കണം. ഈ വീഡിയോ കണ്ട് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ നിന്റെ ജീവിതത്തിൽ ഒരു മാറ്റം നടക്കും. ഒരു വാർത്ത, അല്ലെങ്കിൽ ഒരു സന്ദേശം, ഒരു അവസരം, ഒരു അനുഗ്രഹം. അത് എന്തായാലും അത് നിന്റെ ഭാഗ്യത്തിന്റെ വാതിൽ തുറക്കുന്ന അടയാളമായിരിക്കും. ആ ഒരു ദിവസം നീ ഗുരുവായൂരപ്പന്റെ സാന്നിധ്യം അനുഭവിക്കും. നിന്റെ മനസ്സ് പറയുന്നുണ്ട്, ഇതാണ് ഞാൻ കാത്തിരുന്നത്. എന്താ ശരി തന്നെയല്ലേ? ഭക്തേ, നിന്റെ കണ്ണിൽ കണ്ണുനീർ പൊഴിച്ച പ്രാർത്ഥിച്ച ഓരോ നിമിഷവും ഗുരുവായൂരപ്പൻ കണ്ടിട്ടുണ്ട്. ഇനി നിന്റെ ജീവിതം മാറും. നിന്റെ മനസ്സിൽ ശാന്തി വരും. നിന്റെ വഴിയിലേക്ക് വെളിച്ചം വരും. ഗുരുവായൂരപ്പൻ പറയുന്നു, ഗുരുവായൂരപ്പൻ നിനക്കൊപ്പം നടക്കുന്നു. നിന്റെ ഓരോ ശ്വാസത്തിലും ഗുരുവായൂരപ്പൻ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം നിന്റെ കുടുംബത്തിന്റെയും നിന്റെ ജീവിതത്തിന്റെയും മുകളിൽ എപ്പോഴും ഉണ്ടാകും. ഒം നമോ ഭഗവതേ വാസുദേവായ. ഒം നമോ ഭഗവതേ വാസുദേവായ. ഒം നമോ ഭഗവതേ വാസുദേവായ.